ഞാൻ ഈ ഗൃഹവൈദ്യത്തിലേക്ക് വരുന്നത് കുട്ടിക്കാലം മുതലേ എനിക്ക് പച്ചമരുന്നുകളും ഔഷധസസ്യങ്ങളും പരിസരത്തിലുള്ള എല്ലാ ചെടികളെയും സംരക്ഷിക്കുക എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, എനിക്ക് ചെറുപ്പത്തിൽ വന്ന ഒരു ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് അലോപ്പതി മെഡിസിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് വന്ന ഒരു അസുഖമാണ്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം ഇത് കൂടുതൽ നമ്മൾ നമ്മുടെ പരിസരത്തുള്ള ചെടികൾ ഉപയോഗിച്ച് ഏതെല്ലാം രോഗങ്ങൾക്ക് പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്യണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ muthashi vaidhyam പഠന ക്ലാസ്സിൽ പങ്കെടുക്കുകയും കൂടുതൽ അറിവുകൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ചെറുപ്പം മുതലേ ഞാൻ ഏത് പച്ചമരുന്ന്, ഏത് ഔഷധ സസ്യങ്ങളുടെയും ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും. അതെൻ്റെ ഡയറിക്കകത്ത് ചെറിയ പ്രായത്തിൽ തന്നെ എഴുതി വെക്കുമായിരുന്നു. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അത് പ്രയോഗിച്ച് ഭേദപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് തന്നെ ഒരു ചിക്കൻ ഗുനിയ വന്ന കാലഘട്ടത്തിൽ, എനിക്ക് ചിക്കൻ ഗുനിയ ഉണ്ടായിട്ടില്ല. ആ സമയത്ത് കാലിലും കയ്യിലും വന്ന ഒരു അലർജിയാണ്, നിറയെ ചൊറിച്ചിലായിട്ട് പഴുപ്പായിട്ട് വന്നു. ആ സമയത്ത് ആ പഴുപ്പ് വന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് ചിക്കൻ ഗുനിയ വന്നിട്ടാണെന്ന്. പക്ഷേ എനിക്ക് പനി വന്നിട്ടില്ല. പനി വരാതെ ഇങ്ങനെ വരുന്നുണ്ടെന്ന് ഡോക്ടർ പറയുന്നത്. പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനത് ഡോക്ടർ 3 ദിവസത്തേക്ക് മരുന്ന് തന്നു. ആ 3 ദിവസത്തെ മരുന്ന് കഴിച്ചപ്പോൾ നീര് പോയതല്ലാതെ ചൊറിച്ചിൽ അതേപടി അങ്ങനെ തന്നെ നിൽക്കുന്നു. അപ്പോൾ വീണ്ടും ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് ഡോക്ടർ പറയുന്നത് കൈക്ക് കോട്ടൺ ഗ്ലൗസ് ഇടണം, അതിന് മുകളിലൊരു കോട്ടൺ ഗ്ലൗസ് ഇടണം, എന്നിട്ട് നിങ്ങൾ പച്ചക്കറിയൊക്കെ അരിയാവും. പിന്നെ അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് ഇത് അലർജിയാണെന്ന്. പക്ഷേ വീണ്ടും അദ്ദേഹം ഗുളിക തന്നപ്പോൾ ആ ഗുളിക എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ഞാൻ വീട്ടിലെത്തി പിന്നെ ഹോമിയോപ്പതി മെഡിസിനെ സമീപിച്ചു. ഹോമിയോപ്പതി മെഡിസിൻ കഴിക്കുന്ന സമയത്ത് ഇതങ്ങോട്ട് കൂടി, വീണ്ടും ആദ്യമുള്ള നീര് പോയ നീരൊക്കെ വീണ്ടും നീര് വന്ന് കൂടി. അപ്പം അതിന് ശേഷം ഞാൻ ഡയറിയിൽ എഴുതി വെച്ച പച്ചമരുന്ന് ചികിത്സകൾ നോക്കി. അങ്ങനെ നോക്കിയിട്ട് മുക്കുറ്റിയും പച്ചമഞ്ഞളും അരച്ചിട്ട് പിന്നെ കറിവേപ്പിലയും പച്ചമഞ്ഞളും ഉള്ളിൽ കഴിക്കുകയും ചെയ്തുകൊണ്ട് അത് പരിപൂർണമായിട്ട് ഭേദപ്പെടുത്തിയ ഒരനുഭവം, പച്ചമരുന്ന് കൊണ്ട് സ്വന്തമായിട്ട് ചെയ്തൊരനുഭവം എനിക്കുള്ളത് ആദ്യമായിട്ട് അതായിരുന്നു. പൂർവികരായ നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മമാരുടെ മുത്തശ്ശിമാരുടെ കാലത്ത് നടന്നിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് Grhavaidhyam. അത് അവർ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പിൻബലത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യാസമ്പന്നരായ അമ്മമാരോ അമ്മൂമ്മമാരോ ആയിരുന്നില്ല. അന്ന് നാട്ടുവൈദ്യന്മാരാണ് വിദ്യാസമ്പന്നരായിട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ ഗൃഹനാഥകളായിട്ടുള്ള സ്ത്രീകളാണ് ഈ Grhavaidhyam ചെയ്തു വന്നത്. അവരത് സ്വായത്തമാക്കുന്നത് പ്രകൃതിയിൽ നിന്ന് ആണ്. അവർ എല്ലാ ജോലികളും പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അന്ന് കാർഷിക സംസ്കാരത്തിലൂന്നിയിട്ടുള്ള ഒരു ജീവിത രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ ഈ പ്രകൃതിയിലുള്ള സസ്യങ്ങളുമായിട്ടും അവർ വളരെ അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. നാട്ടുവൈദ്യന്മാർ പഠിച്ചുകൊണ്ടാണെങ്കിൽ ഇവർ അനുഭവങ്ങളിലൂടെയാണ് അത് വാക്കുകളിലൂടെ കൈമാറ്റപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ചികിത്സ എത്രത്തോളം ഫലപ്രദമാണെന്നുള്ളത് വളരെ വ്യക്തമായ ഒരു ബോധ്യം അവർക്കുണ്ടായിരുന്നു. അവരുടെ പരിസരത്തുള്ളത്, അതുമാത്രമല്ല അവരുടെ അടുക്കളയിലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിച്ച് ഇതൊക്കെ അവർ ചികിത്സക്കായിട്ട് ഉപയോഗിച്ച് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു മുറിവേറ്റാൽ അവർ തൊടിയിൽ പോയി ഉടനെ തന്നെ അവർ മുക്കുറ്റിയോ അതല്ലെങ്കിൽ മുത്തുളോ എന്തെങ്കിലും അരച്ചിടുമ്പോഴേക്കും ആ മുറിവ് ഉണങ്ങുകയാണ്. അല്ലെങ്കിൽ തൊട്ടാവാടിയില ഇങ്ങനെ ഏതെങ്കിലും എടുത്ത് പച്ചമഞ്ഞളും എടുത്ത് അരച്ചിടുമ്പോഴേക്കും നല്ല സ്റ്റിച്ചിടേണ്ട മുറിവ് വരെ അവർ ഉണക്കിയതായിട്ടാണ് ഞാൻ തന്നെ എൻ്റെ അമ്മൂമ്മ പറഞ്ഞിട്ട് ഉള്ള അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. ഈ പച്ചമരുന്നുകളെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കൂടുതൽ കൂടുതൽ പഠിച്ചെടുക്കുക, കൂടുതൽ കൂടുതൽ ചെടികളെ അറിയുക എന്നുള്ള വളരെ വലിയൊരു താല്പര്യമായിരുന്നു. അങ്ങനെ ഞാൻ പഴയ പ്രായമുള്ള ആൾക്കാരെടുക്കുന്നു, അതുപോലെ തന്നെ വൈദ്യം അറിയുന്ന നാട്ടുവൈദ്യന്മാരോടൊപ്പം ഇരുന്നും ഒക്കെ പഠിച്ചെടുക്കാൻ ശ്രമിച്ച്. അങ്ങനെ ഞാൻ ഡയറിക്കകത്ത് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നീട് muthashi vaidhyam പഠന ക്ലാസ് Mahathma deshaseva trust ആരംഭിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പം അന്ന് 5 ദിവസത്തെ പഠന ക്ലാസ്സായിരുന്നു. ആ പഠന ക്ലാസ്സിൽ പങ്കെടുക്കുകയും പഠന ക്ലാസ് എനിക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ എഴുതിയെടുത്തതാണ്. ആ സമയത്തുള്ള വൈദ്യന്മാരോടൊപ്പമൊക്കെ പല ഔഷധ സസ്യങ്ങളും ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടും അവരുടെ കയ്യിലുള്ളതും ഒക്കെ കണ്ട് പഠിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. പിന്നീട് മുത്തശ്ശി വൈദ്യത്തിൽ രണ്ടാമത്തെ പഠന ക്ലാസ് വന്നു. പിന്നെ ആ പഠന ക്ലാസ്സും നമ്മൾ കൃത്യമായിട്ട് എഴുതിയെടുത്തു. 2011 അത്. പിന്നെ മൂന്നാമത്തെ പഠന ക്ലാസ്. അപ്പോൾ ഈ 3 പഠന ക്ലാസ്സും കഴിഞ്ഞപ്പോൾ ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ അവർ അദ്ദേഹം പറഞ്ഞു, ഇതൊരു പുസ്തകമാക്കിക്കൂടെ. അങ്ങനെയാണ് പുസ്തകം ആക്കാനുള്ള ശ്രമം നടത്തുകയും പുസ്തകമാക്കുമ്പോൾ കേവലം ഒരു എഡിറ്റിംഗ് അല്ല നടത്തിയത്, അതിനെക്കുറിച്ച് പഠിക്കാനാണ് ശ്രമിച്ചത്. പഠിച്ചെടുത്തതിന് ശേഷം മാത്രമേ പുസ്തക രൂപത്തിൽ എഴുതിയിട്ടുള്ളൂ. അത് 100 പേജോളം വരുന്നതാണ് muthashi vaidhyam പഠന ക്ലാസ്. അതിന് ശേഷം പിന്നീടുള്ള ഭാഗങ്ങൾ ഞാൻ തന്നെ സ്വയം കണ്ടെത്തി പഠിച്ചെടുത്തു. പല വൈദ്യന്മാരുടെ അടുക്കൽ നിന്നും കിട്ടിയ അറിവുകളും നാട്ടുവൈദ്യന്മാരുടെ അടുക്കൽ നിന്ന് കിട്ടിയ അറിവുകൾ, അതുപോലെ തന്നെ പ്രായം ചെന്ന അമ്മമാരുടെ അടുക്കൽ നിന്ന് കിട്ടിയ അറിവുകൾ എല്ലാം കോർത്തിണക്കി എഴുതിയതാണ് ബാക്കിയുള്ള ഭാഗം. അതിനകത്ത് നാടൻ പശുവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, യൂറിൻ തെറാപ്പിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ വയറ്റാട്ടിയായ നാരായണിയമ്മ, ഞങ്ങളുടെ സമുദ്ര Ayurvedha ഗവേഷണ കേന്ദ്രത്തിൽ ജോലി ചെയ്തിരുന്ന അവർ ഒരു പഴയകാല വയറ്റാട്ടിയായിരുന്നു. അപ്പോൾ അവർ അവരെക്കുറിച്ചുള്ള ലേഖനം. അപ്പോൾ പഴയകാല പ്രസവ ശുശ്രൂഷകളിൽ ചെയ്തു വന്നിരുന്ന രീതികളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പഠിച്ചെടുത്ത അറിവുകളൊക്കെയാണ് ആ Muthashi Vaidhyam ആരോഗ്യപരിപാലനത്തിലെ തായ്വഴികൾ എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നിരവധി ഔഷധ സസ്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിൽ തെങ്ങ്, മാവ്, പ്ലാവ് ഇവയെക്കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് എഴുതിയിട്ടുള്ളത്.